ഇതിലൊക്കെ ഓഫർ വരുന്നതാ, ഒക്കെ പകുതി പ്രൈസ്.
ഓഫറാ.
അപ്പൊ ഇതിനൊക്കെ എത്ര പ്രൈസ് വരാ?
ഏതിന്? ഇതിനെത്ര? അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ പകുതി.
അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പകുതി.
അതെന്താ ഇങ്ങനെ ഓഫറിൽ കൊടുക്കണേ?
ഇത് റീ ഓപ്പണിംഗ് ആണ്.
റീ ഓപ്പണിങ്. പഴയതൊക്കെ?
സ്റ്റോക്ക് കയറ്റാണ്.
ആ ആ. ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇതിന്റെ പകുതി പ്രൈസിൽ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ പകുതി പ്രൈസ്. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ പകുതി ഇതിന്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നത് സുരഭി മോളിലെ ഇവിടെ ഐമാക്സ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. ഇവിടെ ജാനുവരി ട്വൻറ്റി ത്രീ മുതൽ ട്വൻറ്റി എയ്റ്റ് വരെ ഓഫർ നടക്കുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ഏത് നമ്മൾ എടുക്കുകയാണെങ്കിലും ഇതിൻ്റെ പകുതി പ്രൈസ് കൊടുത്താൽ മതി. ഇനി കിഡ്സിൻ്റെ സെക്ഷൻ അങ്ങനെയുണ്ട്. അതുപോലെ ജെൻസിൻ്റെ ഷൂ, അതുപോലെ ലെതർ ടൈപ്പ് ചെരുപ്പ്, അങ്ങനത്തെ ഒക്കെ മോഡൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏതാ വേണ്ടി വെച്ചാൽ ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത് എടുത്താൽ മതി. സൈസ് നോക്കുമ്പോൾ നമ്മൾ കറക്റ്റ് സൈസിലെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ റിട്ടേൺ ഓപ്ഷൻ ഇല്ല.
ഇതിലൊക്കെ ഓഫർ വരുന്നതാ, ഒക്കെ പകുതി പ്രൈസ്.
ഓഫറാ.
അപ്പൊ ഇതിനൊക്കെ എത്ര പ്രൈസ് വരാ?
ഏതിന്? ഇതിനെത്ര? അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ പകുതി.
അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പകുതി.
അതെന്താ ഇങ്ങനെ ഓഫറിൽ കൊടുക്കണേ?
ഇത് റീ ഓപ്പണിംഗ് ആണ്.
റീ ഓപ്പണിങ്. പഴയതൊക്കെ?
സ്റ്റോക്ക് കയറ്റാണ്.
ആ ആ.
കിഡ്സിനൊക്കെ പറ്റിയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഷൂ മോഡല്, അതുപോലെ ഈ ഫ്ലാറ്റ് ടൈപ്പ് എല്ലാ മോഡൽസും ഉണ്ട് കേട്ടോ. ഈ ബൂട്ട് മോഡലൊക്കെ വരുന്നതുണ്ട്. അതൊക്കെ പകുതി പ്രൈസിലായിട്ട് അവർ കൊടുക്കുന്നത്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ ഷൂവിൻ്റെ ഒക്കെ ഒരു കളക്ഷനാണ്. ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ അതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ വർക്കായിട്ട് വരുന്നതാണ്. ഇങ്ങനെ സ്റ്റോൺ വർക്കും അതുപോലെ ത്രെഡ് വർക്കിലൊക്കെ വരുന്നതുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. പക്ഷേ ഇതിൻ്റെ പകുതി പ്രൈസിൽ ഒരു മുന്നൂറ് മുന്നൂറ്റി സംതിങ് ആ ഒരു പ്രൈസിലൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇത് കൊടുക്കുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്താലും പെട്ടെന്ന് കംപ്ലൈൻറ്റ് ഒന്നും വരില്ല കേട്ടോ.
അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ പകുതി ഇതിന്.
ഈ ഒരു ഷൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ പകുതി പ്രൈസിലായിട്ട് കൊടുക്കുന്നത്. ഒരു ഇരുന്നൂറ്റി സംതിങ് മുന്നൂറ് ആ ഒരു പ്രൈസൊക്കെയാണ് വരുന്നത്. ഇത് ഞാൻ എടുത്തിട്ടോ. ഇതിൽ വരുന്നത് ഇരുന്നൂറ്റി സംതിങ് ആണ്. ഇത് നാനൂറ്റി സംതിങ്ങിൻ്റെതായിരുന്നു. ഇത് ഇരുന്നൂറ്റി സംതിങ്ങിന് ഹാഫ് പ്രൈസായിട്ട് ഇങ്ങനെ ഷൂ ആണ്. ഫ്ലാറ്റ് മോഡലാണ് വരുന്നത്, ഹീലില്ലാത്ത ഇതിങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനെടുത്ത്.
ഷൂവിൽ നോക്കുമ്പോൾ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വെറൈറ്റി മോഡലിലൊക്കെ ആയിട്ട് വരുന്നത്, ഇങ്ങനെ സ്റ്റോൺ ടൈപ്പ്, അതുപോലെ ലെതർ ടൈപ്പിലൊക്കെ വരുന്ന, ഓവർ ഹീലില്ലാത്തതും അതുപോലെ ഹീലുള്ള ടൈപ്പിൽ വരുന്ന ഷൂ കളക്ഷൻസും ഉണ്ട്. നമ്മൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്കാണ് ഷോപ്പ് ഓപ്പൺ ആക്കുള്ളൂ എന്ന് പറഞ്ഞ് ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ വന്നത്. ആ ഒരു ടൈമിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നേ. ഇപ്പോൾ തിരക്ക് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ള അടിപൊളി ചപ്പൽസാണ്. ഇങ്ങനെ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ താഴത്തെ ഹീലിൻ്റെ അവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ചപ്പൽസാണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ആണ്. ഇവരിപ്പോൾ ഇത് ഓഫറിട്ട് പകുതി പ്രൈസിൽ കൊടുക്കുന്നത് തന്നെ ഷോപ്പ് റിനോവൽ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ചപ്പൽസാണ്. പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോവുക, കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ബ്ലാക്ക് ഒക്കെ കണ്ടോ, നല്ല സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിനൊക്കെ ഇരുന്നൂറ്റി സംതിങ് ആ ഒരു പ്രൈസിലൊക്കെ ആയിട്ട് വരിക. പകുതി പ്രൈസിലാണ് കൊടുക്കുന്നത്. നാനൂറ്റി അഞ്ഞൂറ്റിയൊക്കെ സംതിങ്ങിൻ്റെ ചപ്പൽസാണ്. അതിനൊക്കെ പകുതി പ്രൈസിൽ, നമ്മൾ ഏതെടുത്താലും പകുതി പ്രൈസിൽ കൊടുത്താൽ മതി. നമുക്കെന്തെങ്കിലും ഫംഗ്ഷനോ അതുപോലെ വെഡ്ഡിങ്ങോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പകുതി പ്രൈസിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ചപ്പൽസ് എടുത്തു പോകാൻ പറ്റും. കിഡ്സിൻ്റെ ഒരു സെക്ഷനും വേറെ ഉണ്ട് കേട്ടോ. അതുപോലെ ഡെയിലി യൂസിന് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കോളേജിലേക്ക് അതുപോലെ ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചപ്പൽസാണ് കേട്ടോ. അതിനൊക്കെ പകുതി പ്രൈസേ വരുന്നുള്ളൂ. ഇതാ കണ്ടോ, ഈ കിഡ്സിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടത്. അവർക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ചപ്പൽസാണ്. അതിനൊക്കെ പകുതി പ്രൈസ്. ഇത് വരുന്നത് ജെൻസിൻ്റെതാണ്. അതിൽ ലെതർ ടൈപ്പിൽ വരുന്ന ഷൂ മോഡൽ, ചെരുപ്പ് മോഡലൊക്കെ വരുന്ന ലെതർ ടൈപ്പിൽ വരുന്നതൊക്കെ ഉണ്ട്. തൗസൻഡ് എബോവിൽ വരുന്ന ഫുട് വെയർ കളക്ഷൻസാണ്. അതൊക്കെ നമുക്ക് തൗസൻഡ് ബിലോയിലായിട്ട് നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് ആ ഒരു പ്രൈസിലൊക്കെ കൊടുക്കാൻ പറ്റും. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ വിചാരിച്ച് ഷൻസിന് വാങ്ങിക്കാന്ന്. ഇതിൻ്റെ എം ആർ പി നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി സംതിങ് ഉണ്ട്, പക്ഷേ ഇരുന്നൂറ്റി സംതിങ്ങിന് ഓഫർ പ്രൈസാണ്.
ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇതിൻ്റെ പകുതി പ്രൈസിൽ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പകുതി പ്രൈസ്.
ജെൻസിനും അതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് അവർ സെലക്ട് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ഒക്കെ പീസ് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ സെലക്ട് ചെയ്ത് നോക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ലെതർ മോഡലിലാണ് വരുന്നത്. ഇതിനൊക്കെ പ്രൈസ് വരുന്നത് തൗസൻഡ് എബോയിലാണ്. പക്ഷേ നമ്മൾ തൗസൻഡ് ബിലോയിലായിട്ട് അതിൻ്റെ പ്രൈസ് പകുതി പ്രൈസിൽ കൊടുത്താൽ മതി. ഈ ഷൂ മോഡലൊക്കെ വരുന്നതുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയാണ് ഓഫർ ഉള്ളത്, ജാനുവരി. എൻ്റെ ബ്രദർ ഒരു ഷൂ എടുത്തിട്ടോ, ഇങ്ങനെ എന്താണ് ബ്ലൂ വൈറ്റ് ആയിട്ട് വരുന്നത്. അത് തൗസൻഡ് എബോയിലാണ് അതിന് എം ആർ പി പ്രൈസ് വരുന്നത്. പക്ഷേ പകുതി പ്രൈസിൽ നമ്മൾ എടുക്കുമ്പം ഒരു തൗസൻഡ് തൗസൻഡ് ബിലോയിലായിട്ട് നമുക്ക് കിട്ടി കേട്ടോ, ഇങ്ങനെ പകുതി പ്രൈസിലാവുമ്പം. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ജെൻസിൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ചപ്പൽസാണ്. ഇത് നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു തൊള്ളായിരം എണ്ണൂറ് ആ ഒരു പ്രൈസിലൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ അതിൻ്റെ പകുതി പ്രൈസിലാട്ടോ, മുന്നൂറ് നാന്നൂറ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും മിസ് ചെയ്യണ്ട, ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഇവിടെ റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ കറക്റ്റ് സൈസ് നോക്കിയിട്ട് നമ്മൾ എടുത്താൽ മതി, പിന്നെ റിട്ടേൺ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ കറക്റ്റ് സൈസ് നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ ജെൻസിൻ്റെതാണ്. ജെൻസിൻ്റെ ഷൂ ഒരു സെക്ഷനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നതുണ്ട്. ഇത് തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. നമ്മൾ രാവിലെ വന്ന ആ ഒരു ടൈമിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, എന്നാലും ഇപ്പോൾ കുറച്ച് തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ലേഡീസിനേക്കാളും കൂടുതൽ ജെൻസാണ് എന്നുള്ളത്. കാരണം അവർക്ക് അവർ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഷൂ ആയാലും ഇനിയിപ്പം ചപ്പൽ നോക്കുന്നതാണെങ്കിലും പകുതി പ്രൈസിൽ പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും.
മോഡല് ഇതൊക്കെ പകുതി പ്രൈസ്. കല്ലും മുത്തും വർക്കും ഒക്കെ ഉണ്ട് പകുതി പ്രൈസ്.
ഈ ബ്രൈഡിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഹീൽ ടൈപ്പിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല സ്റ്റോൺ വർക്കിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓവർ ഇങ്ങനെ വർക്കിലൊക്കെ ആയിട്ട് വരുമ്പോൾ നല്ല പ്രൈസ് കൊടുക്കേണ്ടി വരും. ഷോപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തൗസൻഡ് ഒരു എണ്ണൂറ് തൊള്ളായിരം തൗസൻഡ് ബിലോയിലായാലും ഒരു എണ്ണൂറ് തൊള്ളായിരം ആ ഒരു പ്രൈസ് കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെ ആകുമ്പം അത്യാവശ്യം പ്രൈസ് കുറവാണ് കേട്ടോ. ഒരു നാനൂറ് മുന്നൂറ് ആ ഒരു പ്രൈസൊക്കെയാണ് ഇങ്ങനെ ബ്രൈഡിൻ്റെ ആ ഒരു ചപ്പൽസിനൊക്കെ വരുന്നത്. കിഡ്സിൻ്റെ സെക്ഷൻ ഉണ്ട്. കിഡ്സിൻ്റെ ഈ ഒരു ചപ്പൽസൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ, ഇങ്ങനെ ഷൂ മോഡലൊക്കെ ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുണ്ട്. ഇതിനൊക്കെ പകുതി പ്രൈസ് ഇരുന്നൂറ് മുന്നൂറ് ആ ഒരു പ്രൈസൊക്കെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഷോപ്പിലൊക്കെ നല്ല പ്രൈസ് ഉണ്ടാവും, ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആ ഒരു പ്രൈസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ പകുതി പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് നമുക്കെന്തായാലും മിസ് ചെയ്യേണ്ട, അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് കിഡ്സിൻ്റെ ഇങ്ങനെ ബോയ്സിൻ്റെ ഷൂ ആണ് കേട്ടോ, കുഞ്ഞു ഷൂ ആണ്. ഇത് ഗേൾസിൻ്റെ ഷൂ ആണ്. ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ പോലെ ഇങ്ങനെ വന്നിട്ട് വൈറ്റ് ഇതിൽ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഷൂവിൽ തന്നെ വെറൈറ്റി മോഡലിൽ വരുന്നതുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇതാ. ഇതൊക്കെ അത്യാവശ്യം ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചപ്പൽസാണ്. ഇങ്ങനെ ഹീൽസ് വരുന്നുണ്ട്, സ്റ്റോൺ വർക്കായിട്ടും വരുന്നതാണ്. ഇതിനൊക്കെ പ്രൈസ് കുറവാണ് കേട്ടോ. ഇതിലെ എം ആർ പി വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ പകുതി പ്രൈസിൽ ഒരു അഞ്ഞൂറ്റി സംതിങ് ആ ഒരു പ്രൈസൊക്കെ വരുള്ളൂ. അതിലൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. ഒരുപാട് കളക്ഷൻസും ഉണ്ട്.
ഇപ്പോൾ ഏകദേശം ഒരു ടൈം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. നിങ്ങളെന്തായാലും മിസ് ചെയ്യണ്ട, ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. പകുതി പ്രൈസിൽ നമുക്ക് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റിയിൽ വരുന്ന ചപ്പൽസ് എടുത്ത് പോകാൻ പറ്റുമല്ലോ. കിഡ്സിനായാലും ജെൻസിനായാലും ലേഡീസിനായാലും നമുക്ക് വേണ്ട ഫുഡ് വെയർ സെലക്ട് ചെയ്ത് എടുത്ത് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ ഷോപ്പിൽ രാവിലെ വരുന്നതാവും എനിക്ക് തോന്നുന്നു ഒന്നുകൂടി നന്നാവാന്ന്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഓഫറുള്ളൂ, കഴിയാനായി. ഇനിയൊരു ടു ത്രീ ഡേയ്സും കൂടി ഓഫറുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും മിസ് ചെയ്യേണ്ട. ഇങ്ങനെ വെഡ്ഡിങ്ങോ ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കാം. ജെൻസിനും ലേഡീസിനും കിഡ്സിനൊക്കെ ആയിട്ട് നമുക്ക് വേണ്ട ചപ്പൽസ് സെലക്ട് ചെയ്തെടുത്ത് പോകാൻ പറ്റും. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ രാമനാട്ടുകര സുരഭി മോള്, സുരഭി മോളിലെ ഐമാക്സ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. അതാ കണ്ടോ, ഈ ഒരു ഐമാക്സ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. രാമനാട്ടുകര സ്റ്റാൻഡിൽ നിന്ന് സുരഭി മോളിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ januvary ട്വൻറ്റി ത്രീ മുതൽ ട്വൻറ്റി എയ്റ്റ് വരെയാണ് വരുന്നത് ഓഫർ. ഒരു ടു ത്രീ ഡേയ്സും കൂടി ഓഫറുള്ളൂ കേട്ടോ. ഇവർക്ക് ഓൺലൈൻ പർച്ചേസിംഗ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കും. ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറയുന്നത് നമ്മളെ സൈസ് കറക്റ്റിൽ നമുക്ക് എടുത്ത് പോകാൻ പറ്റുമല്ലോ. കാരണം അവർ റിട്ടേൺ എടുക്കൂല. നമ്മൾ കറക്റ്റ് സൈസ് അല്ല എന്നൊന്നും പറഞ്ഞാൽ അവർ റിട്ടേൺ സ്വീകരിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നമ്മളെ കറക്റ്റ് സൈസ് എടുത്തിട്ട് പർച്ചേസ് ചെയ്ത് പോയാൽ മതി. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് രാമനാട്ടുകര സുരഭി മോൾ. ഇതാ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.